എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. നമ്മുടെ ഈ പുതിയൊരു വിവരണത്തിലേക്ക് സ്വാഗതം. ഒന്ന് ആലോചിച്ചു നോക്കൂ, നമ്മുടെ ചുറ്റും രാവും പകലും കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളില്ലേ? പക്ഷെ അവരാണോ ഏറ്റവും വലിയ പണക്കാർ? അല്ല. എന്തുകൊണ്ടാണത്? കഠിനാധ്വാനം ചെയ്താൽ പണക്കാരനാകാം എന്ന നമ്മുടെയൊക്കെ ചിന്തയെ ചോദ്യം ചെയ്യുന്നൊരു കാര്യമാണിത്, അല്ലേ? ഏകദേശം 100 വർഷം മുൻപ് Wallace D Wattles എന്ന പേരുള്ള ഒരാൾ ഇതിനൊരു കിടിലൻ ഉത്തരം തന്നിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഇതാണ്: നിങ്ങൾ ചില കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ടല്ല പണക്കാരാവുന്നത്, മറിച്ച് കാര്യങ്ങൾ ഒരു പ്രത്യേക രീതിയിൽ ചെയ്യുന്നതുകൊണ്ടാണ്. അപ്പോ എന്താണ് ഈ പ്രത്യേക രീതി? അതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ശരി, അപ്പോൾ നമുക്ക് തുടങ്ങാം. ഈ കഷ്ടപ്പാടിന്റെ ഒരു മിഥ്യാധാരണയുണ്ടല്ലോ, അതായത് കഷ്ടപ്പെട്ടാലേ എന്തെങ്കിലും നേടാൻ പറ്റൂ എന്നുള്ളൊരു ചിന്ത. സമ്പത്തിന്റെ കാര്യത്തിൽ ഇത് എങ്ങനെയാണ് നമ്മളെ വഴിതെറ്റിക്കുന്നത് എന്ന് നോക്കാം.
നമ്മുടെ ലോകം വിയർപ്പിനെ വല്ലാതെ ആരാധിക്കുന്നുണ്ട്. പക്ഷെ ഒരു കാര്യമുണ്ട്, പണം നമ്മുടെ ക്ഷീണത്തെയല്ല നോക്കുന്നത്. അത് നോക്കുന്നത് അലൈൻമെന്റാണ്, അല്ലെങ്കിൽ താദാത്മ്യം. നമ്മൾ ഒരുപാട് കഷ്ടപ്പെടുമ്പോഴും സ്ട്രെസ് അടിക്കുമ്പോഴും സംഭവിക്കുന്നതെന്താണെന്ന് വെച്ചാൽ സമൃദ്ധി നമ്മളിൽ നിന്ന് അകന്നു പോവുകയാണ് ചെയ്യുന്നത്. അതൊരു തരം നെഗറ്റീവ് വൈബ്രേഷൻ ഉണ്ടാക്കും.
ഇവിടെയാണ് നമ്മൾ പൊതുവെ വിശ്വസിക്കുന്നതും യഥാർത്ഥ സത്യവും തമ്മിലുള്ള വ്യത്യാസം വരുന്നത്. നോക്കൂ, കഠിനാധ്വാനം സമ്പത്ത് തരുമെന്ന് നമ്മൾ കരുതുന്നു. പക്ഷേ സത്യത്തിൽ അലൈൻമെന്റാണ് സമ്പത്ത് തരുന്നത്. അതുപോലെ നമ്മുടെ ഓഹരിക്കായി നമ്മൾ പൊരുതണമെന്ന് വിചാരിക്കും. പക്ഷെ വേണ്ടതല്ല, നമ്മൾ ആഗ്രഹിക്കുന്നതിനെ ഒരു കാന്തം പോലെ ആകർഷിക്കുകയാണ് വേണ്ടത്.
അപ്പോ ഈ അലൈൻമെന്റ് എന്തുമായിട്ടാണ് വേണ്ടത്? Wattles പറയുന്ന ഒരു അടിസ്ഥാനപരമായ ആശയമുണ്ട്, എല്ലാത്തിന്റെയും ഉറവിടം, സമ്പത്തിന്റെ യഥാർത്ഥ ഉറവിടം അതാണ്.
അതിന് Wattles വിളിച്ചത് ചിന്തിക്കുന്ന പദാർത്ഥം അഥവാ തിങ്കിങ് സബ്സ്റ്റൻസ് എന്നാണ്. എന്താണിത്? പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഒരു ബുദ്ധിയുള്ള ക്രിയേറ്റീവായ ഒരു എനർജി ഫീൽഡ്. അതിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ അത് നമ്മുടെ ചിന്തകൾക്കനുസരിച്ച് രൂപം മാറും. ഇതൊരു വെറും ഐഡിയ അല്ല, ശരിക്കും ജീവനുള്ള ഒരു ശക്തിയാണ്.
ഒറ്റ വാക്കിൽ പറഞ്ഞാൽ സംഭവം ഇത്രയുള്ളൂ. നിങ്ങളുടെ ചിന്തയാണ് അതിന്റെ ബ്ലൂപ്രിന്റ്. ആ ബ്ലൂപ്രിന്റ് നോക്കി പണിയെടുക്കുന്ന ആളാണ് പ്രപഞ്ചം. അത്രയ്ക്ക് പവർഫുള്ളാണ് നമ്മുടെ ഓരോ ചിന്തകളും.
അപ്പൊ ശരി, കാര്യങ്ങൾ ചെയ്യേണ്ട ആ പ്രത്യേക രീതി എന്താണെന്ന് നോക്കാം, അല്ലേ? എങ്ങനെയാണ് ഈ ചിന്തിക്കുന്ന പദാർത്ഥവുമായി നമുക്ക് അലൈൻ ചെയ്യാൻ പറ്റുക? അതിന് മൂന്നേ മൂന്ന് സ്റ്റെപ്പുകളേ ഉള്ളൂ.
അപ്പോ ഒന്നാമത്തെ സ്റ്റെപ്പ്, വ്യക്തമായ ഒരു കാഴ്ചപ്പാട്. നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് വളരെ ക്ലിയർ ആയിട്ടുള്ള ജീവനുള്ളൊരു ചിത്രം മനസ്സിൽ വേണം. രണ്ടാമത്തേത് അചഞ്ചലമായ വിശ്വാസം. ആ ചിത്രം മനസ്സിൽ വെറുതെ വെച്ചാ പോരാ, അതിപ്പോ തന്നെ യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുകയാണെന്ന ഉറച്ച വിശ്വാസത്തോടെ വേണം അതിനെ കാണാൻ. സംശയമേ പാടില്ല. ഇനി മൂന്നാമത്തെ സ്റ്റെപ്പ്, നിരന്തരമായ നന്ദി. നമ്മുടെ ജീവിതത്തിലുള്ള നല്ല കാര്യങ്ങൾക്ക് ഒരു താങ്ക്ഫുൾ ഹാർട്ട് എപ്പോഴും കീപ്പ് ചെയ്യുക.
ഒരു കാര്യം ഓർക്കണം, ഈ വിഷൻ എന്ന് പറയുന്നത് വെറും പകൽക്കിനാവല്ല, അതൊരു ഡിവൈൻ ആർക്കിടെക്ചറാണ്. അതുകൊണ്ട് അതിനെത്രത്തോളം കൃത്യത കൊടുക്കാമോ അത്രയും നല്ലതാണ്. ഓരോ ഡീറ്റെയിലും പ്രധാനമാണ്.
ഇവിടെ വിശ്വാസവും പ്രതീക്ഷയും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ മനസ്സിലാക്കണം. പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ എന്തോ ഒന്ന് നടക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. പക്ഷെ വിശ്വാസം അങ്ങനെയല്ല. വിശ്വാസം എന്ന് പറഞ്ഞാൽ അതിനറിയാം അത് സംഭവിക്കുമെന്ന് ഉറപ്പാണ്.
സാധാരണ നമ്മൾ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞിട്ടല്ലേ നന്ദി പറയാറ്? പക്ഷെ ഇവിടെ ഒരു ട്വിസ്റ്റ് ഉണ്ട്. നന്ദി എന്ന് പറയുന്നത് സമൃദ്ധി കിട്ടിയതിന്റെ ഫലമല്ല, മറിച്ച് സമൃദ്ധിയുടെ കാരണമാണ്. ഇതൊരു ഫ്രീക്വൻസി പോലെയാണ്. നമ്മൾ നന്ദി പ്രകടിപ്പിക്കുമ്പോൾ അതേ ഫ്രീക്വൻസിയിലുള്ള കൂടുതൽ കാര്യങ്ങളെ നമ്മൾ ആകർഷിക്കുകയാണ് ചെയ്യുന്നത്.
ഓക്കേ, അപ്പൊ നമ്മുടെ ഉള്ളില് ഈ വിഷനും വിശ്വാസവും നന്ദിയുമൊക്കെ സെറ്റായി. ഇനി ഇത് പുറമേയുള്ള നമ്മുടെ പ്രവൃത്തികളിലേക്ക് എങ്ങനെ കൊണ്ടുവരാമെന്ന് നോക്കാം. കാരണം വെറുതെ ചിന്തിച്ചിരുന്നാൽ മാത്രം പോരല്ലോ.
ഇവിടെ നമ്മുടെ മൈൻഡ് സെറ്റ് വളരെ പ്രധാനമാണ്. നമ്മൾ മത്സരാധിഷ്ഠിതമായാണോ ചിന്തിക്കുന്നത്, അതോ സർഗാത്മകമായിട്ടാണോ? മത്സരബുദ്ധിയുള്ള ഒരാള് എപ്പോഴും വിഭവങ്ങൾ കുറവാണെന്ന ചിന്തയിലായിരിക്കും. കിട്ടുന്ന കേക്കിന്റെ ഒരു കഷ്ണം പിടിച്ചെടുക്കാൻ നോക്കും. പക്ഷെ ഒരു ക്രിയേറ്റീവ് മൈൻഡ് അങ്ങനെയല്ല. അവർക്കറിയാം അവസരങ്ങൾ അനന്തമാണെന്ന്. അതുകൊണ്ട് അവർ മറ്റുള്ളവർക്ക് കൂടി വേണ്ടി വലിയൊരു കേക്ക് തന്നെ ഉണ്ടാക്കാൻ ശ്രമിക്കും.
അപ്പോ ഈ പ്രത്യേക രീതിയിൽ പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ്? ഒന്നാമതായി, നിങ്ങളിപ്പോൾ എവിടെയാണോ അവിടെ നിന്ന് പ്രവർത്തിച്ചു തുടങ്ങുക. നാളേക്ക് മാറ്റിവെക്കരുത്. രണ്ടാമതായി, വെപ്രാളം കാണിക്കാതെ ശാന്തമായി കാര്യക്ഷമമായി കാര്യങ്ങൾ ചെയ്യുക. നിങ്ങൾ ചെയ്യുന്ന ഓരോ ചെറിയ കാര്യത്തിലും വിജയത്തിന്റെ ഒരു ഫീൽ കൊണ്ടുവരിക. പിന്നെ ഓരോ ജോലിയും അതൊരു പുണ്യമായ സേവനം പോലെ അത്രയും ശ്രദ്ധയോടെയും ആത്മാർത്ഥതയോടെയും ചെയ്യുക.
നിങ്ങൾ ഈ അലൈൻമെന്റ് ശരിയായി മാസ്റ്റർ ചെയ്താൽ ഒരു മാജിക് സംഭവിക്കും. നിങ്ങൾ പണത്തിന്റെ പിന്നാലെ ഓടുന്നത് നിർത്തും. പകരം പണം നിങ്ങളിലേക്ക് ഒരു പുഴ പോലെ ഒഴുകിത്തുടങ്ങും.
കാരണം സമ്പത്തെന്ന് പറയുന്നത് ഒരു കെട്ടിനിർത്തിയ കുളത്തിലെ വെള്ളം പോലെയല്ല നമ്മൾ കോരിയെടുത്ത് സൂക്ഷിക്കാൻ. അതൊരു പുഴയാണ്. അത് നമ്മളിലൂടെ ഒഴുകി മുന്നോട്ടു പോകണം. ആ ഒഴുക്ക് നിലനിർത്തുക എന്നതിലാണ് കാര്യം.
ഇങ്ങനെ ചിന്തിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം തന്നെ മാറും. എനിക്ക് വേണ്ടി നേടുക എന്നതിലുപരി പ്രപഞ്ചത്തിന് എല്ലാവർക്കും കൂടുതൽ നൽകാനുള്ളൊരു ചാനലായി, ഒരു വഴിയായി നമ്മൾ മാറുകയാണ്.
അതുകൊണ്ട് നമ്മൾ ചോദിക്കേണ്ട ചോദ്യം എനിക്ക് എങ്ങനെ കൂടുതൽ കിട്ടും എന്നല്ല, പകരം എങ്ങനെ എന്നിലൂടെ കൂടുതൽ ജീവൻ ഒഴുകാൻ ഞാൻ അനുവദിക്കും എന്നായിരിക്കണം. ഇതൊന്ന് ശരിക്കും ആലോചിച്ചു നോക്കേണ്ട ഒരു കാര്യമാണ്, അല്ലേ?
അവസാനമായി, ഈയൊരു ഫിലോസഫിയുടെ കാതൽ ഈ ഒരൊറ്റ വാചകത്തിലുണ്ട്. നിങ്ങൾ ഇവിടെ ജീവിക്കാൻ വേണ്ടി പണമുണ്ടാക്കാൻ വന്നതല്ല, മറിച്ച് ജീവൻ നൽകാനാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ ഈ വിവരണം ശ്രദ്ധിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇതുപോലുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയാനായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത തവണ കാണാം.